ഏത് പ്രതിസന്ധിയുടെയും പൊതുസ്വഭാവം എന്ന് പറയുന്നത് അത് വിജയത്തിലേക്കുള്ള ഒരു എളുപ്പ വഴിയായിരിക്കും. അത് കണ്ടനുഭവിച്ചാൽ നേട്ടങ്ങൾ ഒരുപാടുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കണം. ഇതുപോലെ പ്രസവ വേദന ഒരു മനുഷ്യ ജീവിതത്തിന്റെ തുടക്കത്തിലെ ഒരു വേദനയാണ് പ്രസവ വേദന. പ്രസവ വേദന വന്നാൽ ടെൻഷൻ അടിക്കുമോ? ഏ കണ്ടിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് പ്രസവ വേദന കിട്ടിയ ടെൻഷൻ അടിക്കുമോ? ഏ ഇല്ല. പ്രസവവേദന വന്നിട്ടില്ലെങ്കിലാണ് ടെൻഷൻ. മരുന്ന് വെക്കണോ, ഓപ്പറേഷൻ ചെയ്യണോ, മരു കുട്ടി മരുന്ന് കുടിച്ചു പോയോ, മഷി കുടിച്ചു പോയോ, അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസ് പറയും. എന്തുകൊണ്ടാ പ്രസവവേദന ഉണ്ടാ? വേദന അല്ലാത്തത് കൊണ്ടാ? വേദന വേദനയാണത്. പക്ഷെ വേദന ഇല്ലാത്തത് കൊണ്ടാണോ അവിടെ? അല്ല. വേദന ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അവിടെ എന്തുണ്ട്? ആ വേദനക്ക് പുറകിലുള്ള നേട്ടത്തെക്കുറിച്ച്, അഥവാ വിജയത്തിലേക്കുള്ള short way, short way to success, ആ വിജയത്തിലേക്കുള്ള ഷോർട്ട് വേ മനസ്സിലായതുകൊണ്ട് പിന്നെ ടെൻഷൻ ഇല്ല. ഓക്കെ, ഇതാണ് എല്ലാ പ്രതിസന്ധിയുടെയും ശരിയായ സ്വഭാവം.